ഇവിടെ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അതിന് പ്രധാന കാരണം നമ്മുടെ സംഘാടക സമിതിയുടെ ഏഹ്, ഒരു സംഘാടകനായിട്ടില്ല, അവരുടെ ഇന്ന് മാരേജ് ആനിവേഴ്സറിയാണ്, കല്യാണ വാർഷികമാണ്. അതുകൂടെ വളരെ സന്തോഷപൂർവ്വം ഞങ്ങളെല്ലാവരും കൂടി ആഘോഷിച്ചു. അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആ- ആ- പ്രാർത്ഥിക്കുകയാണ്.
ഒരു മുഖം മാത്രം കണ്ണിൽ, ഒരു സ്വരം മാത്രം കാതിൽ.
ഇതൊരു വലിയൊരു ആഘോഷത്തിന്റെ തിരക്കിലുള്ള ഒരു നല്ലൊരു ആഘോഷം. എന്തായാലും വളരെ സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്.
മൂന്ന് ദിവസങ്ങളിലായിട്ട് വളരെ നല്ല രീതിയിലാണ് ഇവിടെ പൊന്നാനി ഉപജില്ലാ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പൊന്നാനി എ വി എച്ച് എസിലെ പി ടി എ എന്ന് പറയുന്നത് വളരെ വല്ലാത്തൊരു സംഘടന തന്നെയാണ്. പ- കാരണം എല്ലാ കാര്യത്തിലും എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. ഈ പി ടി എ അംഗത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കയറിയത്. എനിക്ക് ഇവിടുത്തെ പരിപാടികളും കാണുമ്പോൾ, ഇവരുടെ ഒരു സപ്പോർട്ടും കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാവരും അതിൽ വ- വളരെയധികം സന്തോഷം പങ്കിട്ടു. കൂടാതെ കുട്ടികളുടെ നയന മനോഹരമായ പരിപാടികളാണ് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇവിടെ നടന്നു പോകുന്നത്. വാശിയേറിയ മത്സരങ്ങളാണ്. എല്ലാം ഒന്നൊന്നിനോട് മെച്ചമായിട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞങ്ങളുടെ പങ്കാളിത്തം, നിറഞ്ഞ പങ്കാളിത്തമുണ്ട്. ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ഈ സംഘടന സംഘാടകയ്ക്ക് വേണ്ടി ചെയ്യുന്നുണ്ട് എന്നാണ് ഇതിൽ പറയാനുള്ളത്.
ആ മുപ്പത്തഞ്ചാമത് സബ് ജില്ലാ കലോത്സവം ഇന്ന് മൂന്നാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. നല്ല കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഞങ്ങൾ നല്ല പങ്കാളിത്തമുണ്ടെന്ന്. ഇന്ന് ഉച്ചയാകുമ്പോഴേക്ക് തന്നെ ഞങ്ങൾ ഇന്നിവിടെ പ്രത്യേകമായിട്ട് വെജ് ബിരിയാണി ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ അച്ചടക്കത്തോടു കൂടി എല്ലാ പരിപാടികളും കൃത്യമായി നടന്നു പോകുന്നുണ്ട്. ഒരു പ്രശ്നങ്ങളും ഇന്നേവരെ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാലും ഞങ്ങൾ സംഘാടക സമിതി എല്ലാ അംഗങ്ങളും, പി ടി എ, വെൽഫെയർ, പിന്നെ വെൽഫെയർ കമ്മിറ്റി എല്ലാ അംഗങ്ങളും സജ്ജ ഇവിടെ സജ്ജമായിട്ടുണ്ട്. എല്ലാ കുട്ടികൾക്ക്, രക്ഷിതാക്കൾക്ക്, അധ്യാപകർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഇവിടെ സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട്.
ഈ സംഘാടക സമിതിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വേണ്ട എല്ലാ കാര്യങ്ങളും, പ്രോഗ്രാം കമ്മിറ്റിക്കായാലും ഇവിടുത്തെ ഫുഡ് കമ്മിറ്റിക്കായാലും എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ട് വൻ മുന്നേറ്റമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് ഇനി വ- തൊട്ടടുത്ത ദിവസമായ നാളത്തോടു കൂടി ഇവിടെ സമാപ്തി കുറിക്കുമ്പോൾ പൊന്നാനിയിലെ ഒരു ചരിത്രം മാത്രം, ആ, പൊന്നാനിയുടെ ചരിത്രത്തിൽ എഴുതപ്പെടുന്ന ഒരു സബ് ജില്ലാ കലോത്സവമായി മാറും എ വിയിലെ കലോത്സവം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ഇതിനുള്ളിൽ കറങ്ങി നടന്ന് പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രോതാക്കളായി ആയിരക്കണക്കിന് ആളുകളുണ്ട്. യാതൊരു പ്രശ്നവും ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ ഇതിന്റെ സംഘാടക സമിതിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം.
ഉപജില്ലാ കലോത്സവത്തിന് നമ്മൾ എ വി സ്കൂളിലെയും പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ മാമാങ്കമായിട്ടാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് വെൽഫെയർ കമ്മിറ്റി, അതോടൊപ്പം തന്നെ M C A committee, P T A committee എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ പ- നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടി ഈ മാമാങ്കത്തിന് പൊന്നാനിക്കാരുടെ ഉത്സവമായിട്ട് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാവരും സജ്ജമായിട്ടുള്ളത്. ഇതിൽ സഹകരിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കും വെൽഫെയർ കമ്മിറ്റി എല്ലാവർക്കും ഈ സംഘാടക സമിതിയുടെ പേരിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
പവൻ ഗോൾഡ്, തിരൂർ. എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, C V road, Ponnani.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.